എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും വളരെയേറെ സർക്കുലേഷൻ ഉള്ളതുമായ പത്രം ഹിന്ദുസ്ഥാൻ ടൈംസാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നു. വാർത്തയല്ല, ഒരു അഭ്യർത്ഥന. നിങ്ങൾക്ക് നല്ല ആരോഗ്യം വേണമെങ്കിൽ ഞങ്ങളുടെ പത്രം ആഴ്ചയിൽ മൂന്ന് ദിവസവും വായിക്കരുത്. പത്രക്കാർ പറഞ്ഞിരിക്കുക. എന്താ കാര്യം? അതിനകത്തുള്ളതെല്ലാം ദുർവാർത്തകളാണ്. അതിനേക്കാളും ദുർവാർത്തകളാണ് കേരളത്തിലെ പത്രത്തിനകത്തെല്ലാം. അല്ല, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെണ്ണ് ഡ്രഗ് പുഷറായിട്ട്, എന്ന് പറഞ്ഞാൽ ലഹരി സാധനങ്ങൾ വിൽക്കുന്നവളായിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്നു. വേറൊരാൾ വേറൊരാളിനെ കൊല്ലുന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ, എനിക്കറിയാവുന്ന സ്ഥലം പറയുന്നില്ല ഞാൻ, അവിടുത്തെ ഹെഡ് മിസ്ട്രസിന്റെ ഒക്കെ പറഞ്ഞതാണ്, കള്ളു കുടിച്ചിട്ട് ഛർദ്ദിച്ചു. കള്ളു ഷാപ്പിലെ കള്ളു കുടിച്ചിട്ട് ഛർദ്ദിച്ചു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ. കുഞ്ഞുങ്ങൾ, യൗവനക്കാരെല്ലാം പിഴയാകുകയാണ്. അതിനെന്താ പ്രതിവിധി? ഞാൻ പറഞ്ഞുതരാം. ദൈവത്തോട് അടുപ്പിക്കുകയാണ്. പള്ളി പോയാൽ പോരാ, വീട്ടിൽ പ്രാർത്ഥന ഉണ്ടായാൽ പോരല്ല, ദൈവത്തോട് അടുപ്പിക്കുക. ഞാൻ വരികയാണ് തിരുവനന്തപുരത്തേക്ക്. എന്ന ഒക്ടോബർ രണ്ടാം തീയതി അവധിയാണ്. നിങ്ങളുടെ മക്കളെ അയക്കണം. രാവിലെ ഒമ്പത് മണിക്ക് വരാൻ മടിക്കരുത്. അധ്യാപകർ വരണം, വിദ്യാർത്ഥികൾ വരണം, യൗവനക്കാർ വരണം, പഠിത്തം കഴിഞ്ഞവർ വരണം, എം ബി ബി എസുകാർ വരണം, സകലരും വന്നാട്ടെ. എനിക്കറിയാവുന്ന കുറെ പരമാർത്ഥങ്ങൾ, എനിക്കറിയാവുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം. നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകൾ എന്തായിരിക്കുന്നു അതായിരിക്കത്തില്ല, ഞാൻ ഉറപ്പ് പറയാം. നിങ്ങൾ വരണം, നിങ്ങളുടെ മക്കളെ അയക്കണം, അധ്യാപകരെ വരണം. ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തോടടുത്ത് കഴിഞ്ഞാൽ, അവന്റെയുമായിട്ടൊരു ഇന്റിമസി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നാവും. വരണേ.